നമസ്കാരം ഞാൻ മരിയ ജോൺ ഫ്രീ സ്വാഗതം പവർഡ് ബൈ പാർട്ടിയും സർക്കാരും സുധീരനും ഉമ്മൻചാണ്ടിയും ഇനി നേർക്കു നേരെ യോഗത്തിൽ പൊട്ടിത്തെറി സുധീരന്റെ എതിർപ്പിന് പുല്ലുവില മദ്യനയത്തിൽ തിരുത്തൽ വരുത്താൻ ചുമതല മന്ത്രിസഭാ യോഗത്തിന് സൺഡേ ഡ്രൈഡേ ബിയർ വൈൻ പാർലർ വിഷയത്തിൽ മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കും സർക്കാരും പാർട്ടിയും രണ്ടു തട്ടിൽ ഒരു മാറ്റവും വേണ്ടെന്ന് കടുപ്പത്തിൽ തന്നെ സുധീരൻ പിന്തുണയ്ക്കാൻ ലീഗും കേരള കോൺഗ്രസ് ബിയും സഭയിൽ നിശബ്ദവേള ഒന്നും മിണ്ടാതെ പ്രതിപക്ഷം ചോദ്യോത്തരവേളയിൽ നിശബ്ദ പ്രതിഷേധം സഭയിൽ ഒന്നും മിണ്ടാതെ പ്രതിപക്ഷം മാണിയുടെ രാജി ഉന്നയിച്ചുള്ള അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല പലതവണ ഉന്നയിച്ചതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ എങ്കിൽ വേളയിൽ ചോദ്യങ്ങളൊന്നുമില്ലെന്ന് പ്രതിപക്ഷം ബാൽപോഴ കേസ് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രി കൂട്ടുനിൽക്കുന്നുവെന്ന് കോടിയേരി ഇടിഞ്ഞു വീഴുന്നു ഇന്ധനവില ക്രൂഡോയിൽ വില പാതാളത്തിലേക്ക് ഇന്ധനവില വീണ്ടും കുറഞ്ഞു പെട്രോളിനും ഡീസലിനും ഇന്നലെ അർദ്ധരാത്രി മുതൽ കുറഞ്ഞത് ലിറ്ററിന് രണ്ട് രൂപ വീതം ക്രൂഡോയിൽ വിലയിലെ ഇടിവ് ബാരലിന് അറുപത് ഡോളറിലേക്ക് കഴിഞ്ഞ വർഷത്തെ വിലയുടെ നേർപകുതി മിന്നൽ കളി സൂപ്പർ ലീഗിൽ സെമിയുടെ രണ്ടാം പാദം ഇന്ന് ചെന്നൈയിൽ ചെന്നൈയിൻ എഫ് സിയുമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ടം ഫൈനൽ തേടി കളി ജയിച്ചില്ലെങ്കിലും മൂന്ന് ഗോൾ വ്യത്യാസത്തിൽ തോൽക്കാതിരുന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ ഗ്രൗണ്ടിലാകും അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം